സ്റ്റേറ്റ് ഹൈവേ ആയിട്ടുള്ള ആലപ്പുഴ ചങ്ങനാശ്ശേരി റോഡിലൂടെയാണ് ഞാനിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ മനോഹരവും വ്യത്യസ്തവുമായിട്ടുള്ള ഒരു കാഴ്ചയുണ്ട്. അത് നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ ഞാൻ ചങ്ങനാശ്ശേരിയിൽ നിന്ന് പുറപ്പെട്ട് കിടങ്ങറ എന്ന് പറയുന്നൊരു സ്ഥലമെത്തി. കിടങ്ങറ പാലത്തിലേക്കാണ് നമ്മുടെ വണ്ടി ഇപ്പോൾ കയറുന്നത്. ഇവിടെ എല്ലാവർക്കും അറിയാവുന്ന പോലെ AC റോഡിൻ്റെ ഇടത് സൈഡ് ചേർന്ന് ഒരാറുണ്ട്. അപ്പോൾ ഈ ആറിന് കുറുകെ ചക്കുളത്തുകാവ് മുട്ടാർ ഭാഗത്തു നിന്ന് റോഡ് വന്നിട്ട് ഒരു പാലം നിർമ്മിച്ച് ഈ കിടങ്ങറ പാലത്തിലേക്ക് ബന്ധിപ്പിച്ചിട്ടുണ്ട്. എനിക്കത് ഭയങ്കര രസമായിട്ടാണ് തോന്നിയത്. കാരണം നമ്മുടെ കേരളത്തിൽ അങ്ങനെയൊരു കൺസ്ട്രക്ഷൻ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. നിങ്ങളുടെ അറിവിൽ അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഊരാളുങ്കൽ സൊസൈറ്റിയാണ് ചങ്ങനാശ്ശേരി ആലപ്പുഴ റോഡിൻ്റെ പുനരുദ്ധാരണം വളരെ മനോഹരമായ രീതിയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 90% പണി പൂർത്തീകരിച്ചു എന്നാണ് എൻ്റെ ഒരു അറിവ്. പണ്ട് കാലത്ത് ചെറിയൊരു മഴ പെയ്താൽ തന്നെ യാത്ര വളരെ ബുദ്ധിമുട്ടായിരുന്നു ആലപ്പുഴയ്ക്ക് പോകാൻ വേണ്ടിയിട്ട്. ഇന്നങ്ങനെ ഒരു പ്രശ്നം ഇവിടെ ഉണ്ടാവുന്നില്ല. പിന്നെ എല്ലാ ബ്ലോഗർമാരും പറയുന്നത് പോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഈ വീഡിയോ ഷെയർ ചെയ്ത് ലൈക്കൊക്കെ ഇട്ട് ഈ വീഡിയോ വമ്പിച്ച വിജയമാക്കി മാറ്റണം. കൂടുതൽ വീഡിയോ ചെയ്യാൻ എനിക്കിതൊക്കെ ഒരു പ്രചോദനമാകട്ടെ. Thank you, thank you.
Pulling up black windows once you go down. You must be crazy if you think that I'ma slow down. Don't wanna hear it talking shit, fuck the drama. You keep it coming, I'ma send you to your mama. Pistol whip, quick clip, get the guns out. Dropping bodies in the place till the sun's out.